ഓക്കെ ഗൈസ്, നമുക്കത് കണ്ടിന്യൂ ചെയ്യാം. നമുക്കത് അടിപൊളി കിട്ടിലെ ഒരു കോഫി ഇടാം കേട്ടോ. കോഫി നേരത്തെ വീഡിയോക്ക് നെറ്റ്വർക്കിന് പ്രശ്നമായിട്ട് പോയി. കിട്ടിലെ ഒരു കോഫി ഉണ്ടാക്കാം. എന്താ പാലിവിടെ എടുത്തിട്ടുണ്ട്. കോഫി പൗഡർ ആണ്, പാലുണ്ട്, ഇതാ പാലെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതാ നമുക്ക് പാത്രം ഉണ്ട്. ഇനി നമുക്ക് ഒരു ഗ്ലാസ് കിട്ടിലും കോഫിയും അതിനൊക്കെ നല്ല അടിപൊളി അപ്പമൊക്കെ ഉണ്ട്, അത് കഴിക്കണം. രാവിലെ തന്നെ നല്ല ക്ഷീണമുണ്ട്. അപ്പോൾ പിന്നെ കോഫിയൊക്കെ നമുക്ക് കുടിക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പോൾ നമ്മൾ പാലിതാ ഒഴിച്ചിട്ടുണ്ട്. എന്താ ഒരു ഗ്ലാസ് പാലുണ്ട്. ഓക്കെ, നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതുപോലെ നമുക്ക് കിട്ടില്ല ബ്രേക്ക്ഫാസ്റ്റ് നമുക്കത് കഴിക്കാം. ഇന്ന് ഒരു ഗ്ലാസ് നമുക്ക് സ്വല്പം വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം. ഓക്കെ യെസ്, കണ്ടോ, തീ ഓൺ ചെയ്തിട്ടുണ്ട്. അതുപോലെ നല്ല കിട്ടില്ല കോഫിയാണ്, അടിപൊളിയാണ് കേട്ടോ. സൺറൈസിൻ്റെ ആണ്, അടിപൊളി ഒരു കോഫി പൗഡറാണ് കേട്ടോ. കിട്ടിലും കോഫി പൗഡറാണ്. ഓക്കെ, നമുക്കത് അടിപൊളി ഒരു കോഫി തന്നെ ഇടാം കേട്ടോ. പിന്നെ നമുക്കത് ഇവിടെ തുറന്ന് നോക്കുമ്പോൾ നമുക്കത് ആ കോഫിയുടെ കൂടെ കിട്ടില്ലെന്താ പാലപ്പമൊക്കെ ഉണ്ട്. പാലപ്പം കഴിക്കണം, പാലപ്പം ഉണ്ട്. അതിനൊക്കെ തന്നെ പുട്ട് ഉണ്ട്, പക്ഷെ പുട്ട് അവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, നമുക്കത് ആ കോഫി ഇട്ടിട്ട് നമുക്ക് ഇതൊക്കെ കഴിക്കാനുണ്ട്. ഓക്കെ, അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ കിട്ടിലും വിശേഷങ്ങൾ. ഓക്കെ, കോഫി ഇത് നല്ല അടിപൊളി കോഫിയാണ് കേട്ടോ. കിട്ടില്ല സാധനം അടിപൊളിയാണ്. ഓക്കെ ഗൈസ്, അപ്പം നമുക്കിത് സ്റ്റാർട്ട് ചെയ്യാം കിട്ടില്ല കോഫി. അതുപോലെ നമുക്ക് കിട്ടില്ല അപ്പമുണ്ട്. അപ്പം എന്ന് വെച്ചാൽ പാലപ്പമാണ്. പാലപ്പം അതിനൊക്കെ കറിയും ഉണ്ടോ, പാലപ്പമുണ്ട്. പാലപ്പം അതിനൊക്കെ കറിയുണ്ട്. പിന്നെ അതിനൊക്കെ നമുക്ക് കിട്ടില്ല ഒരു കോഫിയും കൂടെ നമുക്കത് ഇപ്പം നമുക്ക് റെഡിയാക്കാം. സോ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. അടിപൊളിയാണ്. കിട്ടില്ല കട്ടുപ്പത്തിലൊരു കോഫി ഇട്ട് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, സൺറൈസിൻ്റെ ആണ്. അത് കിട്ടില്ല സാധനമുണ്ട്, ഫുള്ള് നല്ല മണമാണ്. ഓക്കെ, നമുക്കത് ഇതൊക്കെ ഇനി എടുക്കണം കേട്ടോ. പഞ്ചസാര എടുക്കാം. ഓക്കെ ഗൈസ്, പഞ്ചസാര ഇട്ട് കൊടുക്കണം. നമ്മൾ പാലാണ്, ഇതിപ്പോൾ നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. ഓക്കെ, നമുക്കത് ഇതങ്ങ് അടച്ചു വയ്ക്കാം. നമ്മുടെ പാലപ്പം നമുക്ക് പിന്നെ എടുക്കാം. ഇതിരിക്കട്ടെ. 1.5 സ്പൂൺ പഞ്ചസാര നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1.5 സ്പൂൺ പഞ്ചസാര നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ ഗൈസ്, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഇനി പാൽ ഇപ്പം തിളക്കി, കാരണം കുറച്ച് മാത്രമേ ഉള്ളൂ, ഒരൊറ്റ ഗ്ലാസ്സിന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇപ്പം തിളക്കി.
കോഫി പൗഡർ ഉണ്ടോ? നല്ല കിടിലൻ കോഫി. ഇത് തന്നെ നമ്മൾ സ്ഥിരം മേടിക്കുന്നത് ഇത് തന്നെയാണ്. പിന്നെ ബ്രൂ മേടിക്കാറുണ്ട്, ഇതും മേടിക്കാറുണ്ട്. പക്ഷേ ഇത് കുറച്ചുകൂടെ നല്ലതാണ്. രാവിലെയൊക്കെ കുടിക്കാനായിട്ട് നല്ലൊരു ഇംപ്രഷൻ കിട്ടും. ഇത് അടിപൊളിയാണ്. ആ പാല് തിളച്ചിട്ടുണ്ട്. ഓക്കെ, ഇതാ പാല് തിളച്ചിട്ടുണ്ട്. നമുക്ക് അങ്ങോട്ട് ഇത് കലക്കി കൊടുക്കണം. പഞ്ചസാര മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇനി നമുക്ക് അടുത്തത് കാണിച്ചു തരാം കേട്ടോ. നല്ല കിടിലം കിടിലം കോഫി. നല്ല കിടിലം പാലാണ്, നല്ല മണം. വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന കിടിലം പാലാണ്. ഓക്കെ, നമുക്ക് കോഫി പൗഡർ ഓപ്പൺ ചെയ്യാം. പുതിയതാണ് കേട്ടോ, പൊട്ടിച്ചിട്ടില്ല. ഇപ്പോൾ പൊട്ടിക്കുന്നേ ഉള്ളൂ, ജസ്റ്റ് ഓപ്പൺ ചെയ്യുന്നേ ഉള്ളൂ കേട്ടോ. ഓക്കെ, ഇതാ ഇപ്പോൾ ഓപ്പൺ ചെയ്തിട്ടേ ഉള്ളൂ കേട്ടോ. കിടിലമാണ്, അടിപൊളിയാണ്. നല്ല മണമാണ് കേട്ടോ ഇത്. ഒന്ന് മണപ്പിച്ച് നോക്കട്ടെ. നല്ല അടിപൊളി സാധനമാണ്. ഓക്കെ കേസ്, അപ്പം നമുക്കത് അടുത്തായിട്ടൊരു ഗ്ലാസും കൂടി നമ്മളത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഗ്ലാസ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കത് ഈ കോഫി പൗഡർ നമ്മൾ സ്വല്പം അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ കേസ്, ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, കോഫി പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കോഫി അതായത് നന്നായിട്ട് നമ്മളെ പാൽ ഇതാ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്കത് ഈ പാലൊന്ന് അരിച്ച് നമുക്കത് ഈ കോഫി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം, പൗഡറിലേക്ക് ഒഴിച്ചു കൊടുക്കാം, ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. നല്ല കിടിലം കോഫി റെഡിയായിരുന്നു, അടിപൊളിയാണ്. ഓക്കെ ഗൈസ്, അപ്പം നമ്മുടെ അടിപൊളി കോഫി റെഡിയാണെങ്കിൽ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാം. കോഫി വെച്ചിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ അതിൻ്റെ മുകളിലേക്ക് നല്ല രസമാണ് കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പം നമ്മളത് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളെ കിടിലം അടിപൊളി കോഫി ഇതാ നമ്മൾ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇതാണ് നമ്മളെ കിടിലം കോഫി. ഇത് നമുക്ക് ഇതും കൂടെ എടുക്കാം, നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റും കൂടെ നമുക്ക് എടുക്കണം, കാണിച്ചു തരാം. ഇത് നമുക്കത് കോഫി പൗഡർ തിരിച്ച് കാണിച്ച് കഴിക്കാം. അതവിടെ ഇരിക്കട്ടെ. പാലുമൊക്കെ നമുക്കത് മാറ്റി വയ്ക്കാം. ഇനിയിപ്പോൾ നമുക്കത് ഇതും കൂടെ ഒത്തിരി ബ്രേക്ക്ഫാസ്റ്റ് കൂടെ എടുത്തോണ്ട് പോകാം. ഓക്കെ, നമ്മളെ കിട്ടുന്ന ഒരു കറിയുണ്ട്, സ്പെഷ്യൽ കറി, നമ്മളെ തക്കാളി കറിയാണ്. തക്കാളി കറിയുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ നല്ല പാലപ്പമുണ്ട്, പാലപ്പം ഉണ്ട് കേട്ടോ. കിടിലം പാലപ്പം, തക്കാളി കറി. അതേപോലെ തന്നെ കിടിലം അടിപൊളി ഒരു കോഫി, കിടിലം കോഫിയാണ്. അടിപൊളി ഒരു കോഫി ഉണ്ട് നമുക്കിവിടെ. ഓക്കെ, നമുക്കിത് പാലപ്പം എടുക്കാം. രണ്ടെണ്ണം മൂന്നെണ്ണം മതി. മൂന്ന് പാലപ്പം. അതുപോലെ ദാ ഇതും കൂടെ.
നല്ല പുളിപ്പും നല്ല അത്യാവശ്യം എരിയൊക്കെ ഉള്ള നല്ല കറിയാണ്, അടിപൊളിയാണ്. നാക്കിൽ വെള്ളം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ കോഫി ഇതാ ഇവിടെ റെഡിയാണ്. ഇനി കോഫി ഇതിന്റെ കൂടെ കൊണ്ട് നമുക്ക് പോകാം കേട്ടോ. ഇനി അടുത്തേക്ക് ഒന്ന് എടുക്കാം. ഓക്കെ, ഇനി നമുക്കെന്താ കറി ഒഴിക്കണം. ഓക്കെ, തീർന്നു, കറി തീർന്നു. ഇതാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ എന്താ പറയുക നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത്. നല്ല കിടിലത്തെ പാലപ്പമുണ്ട്, അതിനൊക്കെ തന്നെ തക്കാളി കറിയുണ്ട്. ദാ ഇവിടെ എന്താ തക്കാളി കറി, അതിനൊക്കെ തന്നെ പാലപ്പമുണ്ട്. ഇവിടെ നമ്മളെ കിടില കിടില ഒരു കോഫി ഉണ്ട് കേട്ടോ. അടിപൊളി ഒരു കോഫി ഉണ്ട് കേട്ടോ. കിടില കോഫിയാണ് കേട്ടോ, അടിപൊളിയാണ് സംഭവം കേട്ടോ. കിടിലമാണ്, അടിപൊളിയാ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കത് അതൊക്കെ അടച്ചു വയ്ക്കാം. കഴിഞ്ഞു. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കത് ഇത് കൊണ്ട് പോകാം. അപ്പോൾ കോഫി അതുമായിട്ട് നമുക്ക് കോഫി കിടിലം കോഫിയായിട്ട് നമുക്കൊന്ന് ഇതൊന്ന് കഴിക്കണം. ഓക്കെ, ജസ്റ്റ് ഇതാ അങ്ങോട്ട് പോവേണ്. അപ്പോൾ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം സമയം ഇപ്പോൾ 10 മണിയായി. ഇന്നലെ സമയം കിട്ടിയില്ല. ഓക്കെ കണ്ടോ യെസ്, കിട്ടില്ലമാണ്. ഓക്കെ, ഇതങ്ങോട്ട് കോഫി വന്നിട്ടുണ്ട്, അടിപൊളി കോഫി വന്നിട്ടുണ്ട്. കോഫി വന്നിട്ടുണ്ട്. അതിനൊക്കെ നമ്മുടെ തക്കാളി കറി ഇതാ ഉണ്ട്, ഇവിടെ തക്കാളി കറി ഉണ്ട്. അതിനൊക്കെ തന്നെ പാലപ്പം ഉണ്ട്. ഓക്കെ, ഇതാ അവിടെ ഉണ്ട്. നല്ല എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. സോ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ എന്താ പറയുക കിടിലം ബ്രേക്ക്ഫാസ്റ്റ്. ഇതിൻ്റെ ഈ കാപ്പിയുടെ മണം ഇതാ ഇങ്ങി അടിക്കുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളിയാണ് കേട്ടോ, സൂപ്പറാണ് കേട്ടോ. കിട്ടിലമായിട്ടുണ്ട്, കിട്ടില്ല, നല്ല മണമുണ്ട്. നല്ല super മണം. ഇതൊക്കെയാണ് ഗേസ് അപ്പം നമ്മളെ വിശേഷങ്ങൾ. ഓക്കെ, ഇതെല്ലാം നമ്മൾ തന്നെ ഉണ്ടാക്കിയാണ് കേട്ടോ. ഈ നമ്മൾ ഈ തക്കാളി കറി, അതിനൊക്കെ ഈ പാലപ്പം, ഇതെല്ലാം നമ്മൾ തന്നെ ഉണ്ടാക്കിയതാണ്. അതിനൊക്കെ ഈ കോഫിയൊക്കെ ഉണ്ടാക്കിയാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കുന്ന എല്ലാ വീഡിയോസും നമ്മുടെ ചാനലുണ്ട് കേസ്. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി കാണുക. അടിപൊളി കിട്ടില്ല ഒരു ഒരു തക്കാളി കറിയാണ്. ഈ തക്കാളി കറിയൊക്കെ വയ്ക്കാൻ നിങ്ങൾക്കും പറ്റും, വളരെ എളുപ്പത്തിൽ പറ്റും കേട്ടോ. കിട്ടില്ലമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് പോവുക, പോയി കാണുക.
അതിനൊക്കെ നമ്മളെ കൂടെ support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ വയ്ക്കുക. നമ്മൾ അങ്ങനെയുള്ള അപ്ഡേഷൻസ് കിട്ടും. ഇന്ന് അടിപൊളി വീഡിയോസൊക്കെ തോന്നി വരാറുണ്ട് കേസ്. അപ്പം എല്ലാ അപ്ഡേഷൻസും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടും. ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്ത് വയ്ക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മളെ വിശേഷങ്ങൾ. ഓക്കെ കേസ്, കിട്ടില്ല തക്കാളി കറി ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. അടിപൊളി തക്കാളി കറി, ഇതാ ഒരു പാലപ്പമുണ്ട്. അതിനൊക്കെ തന്നെ ഒരു കിട്ടില്ല അടിപൊളി ഒരു കോഫിയുണ്ട്. പിന്നെ അതാ ഇവിടെയുണ്ട് എന്താ തക്കാളി കറി, അതിനൊക്കെ ഇതാ പാലപ്പം എല്ലാം ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് ദേ അടുത്തൊരു വീഡിയോ ഇപ്പോൾ തന്നെ വരാം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ടൊന്ന് എനേബിൾ ചെയ്ത് വെക്കുക. കിട്ടില്ല കോഫിയും ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്തിട്ട് ദേ വരുന്നു കേസ്. Okay, bye bye.